ഇപ്പോൾ കോട്ടയംകാർ കണ്ടു കഴിഞ്ഞാൽ പറയും, ഈ വെണ്ടയ്ക്ക് ഇത് എന്നത്തിൻ്റെ കേടാ എന്ന് പറയും. എന്തുമാത്രം വെണ്ടയ്ക്കയാണ് ഓരോ വെണ്ടയിലും നിൽക്കുന്നത്. നിറയെ വെണ്ടയ്ക്ക, അതായത് വെണ്ട ചെടി ഒടിയുന്ന രീതിയിൽ നിറയെ വെണ്ടയ്ക്കയാണ്. ഇതൊക്കെ ഞാൻ എല്ലാ ദിവസവും പറിക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ടും ആണ് ഇത് ഇങ്ങനെ കണ്ടോ. 1 2 3 4 5 6 7 8 9 10, ഇങ്ങനെ എല്ലാ ദിവസവും പറിക്കുന്നുണ്ട് എല്ലാത്തിൽ നിന്നും. എന്നാലും ഇതിങ്ങനെ വെണ്ട ഒടിയുന്ന മാതിരി ഉണ്ടായി വരുന്നു. ഇതൊക്കെ എന്തോരം പറിച്ചെന്നറിയോ ഇതിൽ നിന്ന് വെണ്ടയ്ക്ക. ഇതേ 1 2 3 4 5 എല്ലാത്തിൽ നിന്നും ഇങ്ങനെ പറിക്കുക, എന്നിട്ടും ഇതുപോലെ ഉണ്ടാകുന്നു. അപ്പോൾ നിങ്ങൾക്കൊരു സംശയം തോന്നിയേക്കും, ഇത് എന്ത് വെണ്ടയാണ്, അല്ലെങ്കിൽ ഇതിന് കൊടുക്കുന്ന വളം എന്താണ് എന്ന് തീർച്ചയായിട്ടും തോന്നും. അപ്പോൾ ആ വളം ഞാൻ ഒന്നും കൂടെ പറയാം, ഒരു തവണ പറഞ്ഞിട്ടുണ്ട് ഇത് എന്നാണ് എൻ്റെ വിശ്വാസം. അപ്പോൾ ഞാൻ ഒന്നും കൂടെ പറയാം ആ വളം എന്താണെന്ന്. നിങ്ങൾ വെണ്ട നട്ടാൽ തീർച്ചയായിട്ടും ആ വളം ചെയ്യാൻ ശ്രമിക്കുക. ഇത് ആൾക്കാർ വെണ്ട നട്ടിട്ട് ഒന്നും ഉണ്ടാകുന്നില്ല, വല്ലപ്പോഴും ഒരു വെണ്ടയ്ക്ക ഉണ്ടാകും. അതാണ് പലരുടെയും അവസ്ഥ. പക്ഷേ അതിലൊക്കെ വിഭിന്നമാണ് നമ്മുടെ അവസ്ഥ. ഇഷ്ടംപോലെ വെണ്ടയ്ക്കയാണ് ഉണ്ടാകുന്നത്. ഇത് 10-18 ഗ്രോ ബാഗാണുള്ളത്. ഒരു ദിവസം 2 വെണ്ടയ്ക്ക വെച്ച് എല്ലാത്തിൽ നിന്നും കിട്ടും. അപ്പോൾ 18 18 36, ഇത്രയും വെണ്ടയ്ക്ക ഒരു ദിവസം ആവശ്യമില്ല. പക്ഷേ അത് ഞങ്ങൾ കൊടുക്കുന്നില്ല കേട്ടോ. പല രീതിയിലിത് ഉണ്ടാക്കുന്നുണ്ട്. കൊണ്ടാട്ടം ഉണ്ടാക്കുന്നുണ്ട്, അതുപോലെ ഇത് ഉണക്കിയെടുത്ത് വെച്ച് കൊണ്ടാട്ടം ഉണ്ടാക്കുന്നുണ്ട്, തീയലുണ്ടാക്കുന്നുണ്ട്, സാമ്പാറിലിടുന്നത് കൂടാതെ വേറെ മെഴുക്ക് പുരട്ടി ഉണ്ടാക്കുന്നുണ്ട്. കൂടുതലും ഉണക്കി വയ്ക്കും. അപ്പോൾ ഞാനിത് ഉദ്ദേശിക്കുന്നത് ഇതിൽ നിന്ന് കുറച്ച് വിത്തിന് നിർത്താം എന്നാണ് ഉദ്ദേശിക്കുന്നത്. ഈ കുറച്ച് വെണ്ടയ്ക്ക ഒരു 3-4 5-6 എണ്ണം വിത്തിന് അങ്ങോട്ട് നിർത്തിയേക്കാം എന്നാണ് വിചാരിക്കുന്നത്. നല്ല ഇനം വെണ്ടയാണിത്. വർഷങ്ങൾക്ക് മുമ്പ് ഞാൻ തൃശ്ശൂരുള്ള മണ്ണുത്തിയിൽ പോയി വിത്ത് വാങ്ങിച്ചതാണ്. എൻ്റെ വീട് ആലുവയാണ്. തൃശ്ശൂരിൽ നിന്നാണ് ഈ മണ്ണുത്തിയിൽ നിന്നാണ് വിത്ത് വാങ്ങിച്ചത്. പല കളറിലുള്ള വെണ്ടയുണ്ട്. ഇപ്പോൾ വയലറ്റ് ധാരാളമായിട്ട് പല സ്ഥലത്തുമുണ്ട്. പക്ഷേ എനിക്കിഷ്ടപ്പെട്ടത് ഈ പച്ച നിറത്തിലുള്ളതാണ്. അപ്പോൾ ഞാനിത് എടുത്തിരിക്കുന്നത് കിരൺ ഇനത്തിൽപ്പെട്ടതാണ്. അന്ന് ഇത് 8 വർഷം മുമ്പാണ്. അന്ന് എനിക്ക് ചാനലൊന്നും ഉണ്ടായിരുന്നില്ല. അത് കാരണം കൃഷിയോടുള്ള താല്പര്യം കൊണ്ടാണ് ദൂരെ പോയി വിത്തുകൾ ശേഖരിച്ചിരുന്നത്. ഇത് കിരൺ ഇനത്തിൽപ്പെട്ടതിനൊരു ഗുണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആവശ്യത്തിന് നീളവും അതിൻ്റെ വണ്ണവും ഒക്കെ ഉണ്ടാകും. കീടബാധ കുറവാണ്. അതാണ് കിരണിനുള്ള പ്രത്യേകത. പിന്നെ ഉള്ളത് അഞ്ചിതയുണ്ട്, മഞ്ചിമയുണ്ട്. അതിനെന്ത് കുറേ കൂടി നീളം കാണും, വണ്ണം കുറവാണ്. അപ്പോൾ ഏറ്റവും നല്ലത് നിങ്ങൾ വാങ്ങിക്കുകയാണെങ്കിൽ ഈ കിരൺ ഇനത്തിൽപ്പെട്ട സങ്കരയിനം വിത്താണ് വാങ്ങിക്കേണ്ടത്.
ചില സ്ഥലത്തൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട് ഒരു വെണ്ട നിൽക്കുന്ന ഒരു ഗ്രഹണി പിടിച്ച പിള്ളേരുടെ മാതിരി ഒരെണ്ണമൊക്കെ ഉണ്ടാവും വല്ലപ്പോഴും. ഞാനിതിന് കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത് സ്ലറി രൂപത്തിലുള്ള ഒരു വളമാണ്. ഞാൻ മറ്റ് പലതിനും ആ വളം കൊടുത്തിട്ടുണ്ട്. എൻ്റെ പച്ചമുളകിനും കൊടുത്തിട്ടുണ്ട്, തക്കാളിക്കും ഒക്കെ കൊടുത്തിട്ടുണ്ട്. ബെസ്റ്റ് വളമാണത്. അതിനെപ്പറ്റിയാണ് അടുത്ത ഇനി പറയുന്നത്. അതിലേക്ക് പോവാം. ഇത് പുളിച്ച കഞ്ഞിവെള്ളമാണ്. ഞാനിത് അധികം എടുക്കുന്നില്ല. ഒരു വെണ്ടയ്ക്ക് ഒഴിക്കാനുള്ളതാണ് ഇപ്പം നിങ്ങളെ കാണിക്കുന്നത്. ഇത്രേ എടുക്കുന്നുള്ളൂ. 100 ml ആണ് എടുക്കുന്നത്. ഇപ്പോൾ 100 ml കഞ്ഞിവെള്ളത്തിന് നമുക്കൊരു 100 ml പച്ചവെള്ളം കൂടി ഡൈല്യൂട്ട് ചെയ്തിട്ട് വേണം ഒഴിക്കാൻ. ഫോൺ ഓഫ് ചെയ്യാതെ ശർക്കര പൊടിക്കാൻ പോയതാണ്. ഈ ഒരു 10 ഗ്രാം ശർക്കര ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. പുളിച്ച വസ്തുക്കൾ ചേർക്കുമ്പോൾ തീർച്ചയായിട്ടും ശർക്കര ചേർക്കണം. നമ്മൾ മണ്ണിൻ്റെ പുളിപ്പ് മാറാൻ ഓരോന്ന് ചെയ്ത് കഴിയുമ്പോൾ പുളിച്ച സാധനങ്ങൾ പിന്നെ ഇടുന്നത് ശരിയല്ലല്ലോ. നിങ്ങളൊന്ന് ലൈക്ക് ചെയ്യുക. അതുപോലെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക പരമാവധി. ഇത് നമ്മൾ ആഴ്ചയിലൊരിക്കൽ ഒഴിച്ചു കൊടുക്കണം. അപ്പോൾ എല്ലാ ആഴ്ചയിലും മോര് ചേർക്കണ്ട, ഒന്നരാടം മോര് ചേർത്താൽ മതി. കഞ്ഞിവെള്ളവും നേർപ്പിച്ച കഞ്ഞിവെള്ളവും ശർക്കരയും എല്ലാ ആഴ്ചയിലും ഒഴിച്ചു കൊടുക്കുക.
ഇത് 200 ml ഒരു വെണ്ടയുടെ ചുവട്ടിൽ ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ ഈ 200 ml നമുക്ക് ഒരെണ്ണത്തിൻ്റെ ചുവട്ടിലാണ് ഒഴിച്ചു കൊടുക്കേണ്ടത്. ഇതുപോലെ നിങ്ങൾ ചെയ്യേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത്, ഈ പഴുത്ത ഇലകൾ അടിയിലുണ്ടെങ്കിൽ ഇതിവിടെ നിൽക്കാൻ അനുവദിക്കരുത്. ഈ ഇല കേടില്ലാത്ത ഇലയാണെങ്കിൽ ഇതിലേക്ക് തന്നെ പറിച്ചിടുക. കേടുള്ള ഇലകളാണെങ്കിൽ ദൂരെ കൊണ്ടുപോയി കത്തിച്ച് കളയുക. തിരികെ വരാം മറ്റൊരു വീഡിയോയുമായി. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.